5 മണിക്കൂറിൽ 2461 കുട്ടികളുടെ പരിപാടികളുമായി ഡോക്ടർ രാജു ഡേവിസ് സ്കൂളിലെ വ്യത്യസ്ത വാർഷികാഘോഷം.
5 മണിക്കൂറിൽ 2461 വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളുമായി മാള ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിലെ വാർഷികാഘോഷം വ്യത്യസ്തമായി. മുഖ്യാതിഥിയെയും മറ്റ് പ്രാസംഗികരെയും ഒഴിവാക്കി മുഴുവൻ സമയവും കുട്ടികളുടെ പരിപാടികൾക്ക് മാത്രമായി നീക്കിവെച്ചതും ശ്രദ്ധേയമായിരുന്നു. സാധാരണ വാർഷികാഘോഷങ്ങളിൽ നടത്തുന്ന സ്കൂളിന്റെ വാർഷിക റിപ്പോർട്ട് ഡിജിറ്റൽ ആപ്പ് വഴി രക്ഷിതാക്കൾക്ക് തലേദിവസം തന്നെ എത്തിച്ച് ആ സമയം കൂടി കുട്ടികൾക്ക് നൽകി. സമകാലീന സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയ മൂന്ന് പരിപാടികളായിരുന്നു പ്രധാനമായി അവതരിപ്പിച്ചത്. ബാല്യത്തിന്റെ നഷ്ടങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയ നഷ്ടബാല്യങ്ങളെന്ന നൃത്തരൂപങ്ങളും നാടകാവിഷ്കാരങ്ങളും ഉൾപ്പെടുത്തിയ പരിപാടി 805 LP വിദ്യാർത്ഥികൾ 1 മണിക്കൂർ 19 മിനിറ്റ് കൊണ്ട് അവതരിപ്പിച്ചു. സ്നേഹത്തിലൂടെ ലോകത്തെ കീഴടക്കിയ ഒട്ടനവധി ചരിത്രാനുഭവങ്ങളെ കോർത്തിണക്കി തയ്യാറാക്കിയ സ്നേഹം നിഷ്കാമ കർമ്മ എന്ന ദൃശ്യാവിഷ്കരണം അഞ്ചാം ക്ലാസ് മുതൽ 11-ാം ക്ലാസ് വരെയുള്ള 1048 വിദ്യാർത്ഥികൾ 1 മണിക്കൂർ 55 മിനിറ്റിൽ ഒറ്റ കഥയായി അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി. യേശുവിന്റെയും അല്ലാഹുവിന്റെയും ജീവിത ചരിത്രത്തിൽ നിന്ന് ലോകത്തെ കീഴടക്കിയ ഒട്ടേറെ സ്നേഹകഥകളിൽ തുടങ്ങി കൃഷ്ണനും ശിവനും ഉൾക്കൊള്ളുന്ന 30 മുക്കോടി ദൈവങ്ങളിലൂടെയുള്ള മഹാഭാരത കഥകളും പഴങ്കഥകളിലും മിത്തുകളിലും കേട്ട് പരിചയിച്ച സ്നേഹത്തിന്റെ അമൂല്യ കഥകളും ഇതിലൂടെ കുട്ടികൾ അവതരിപ്പിച്ചു. മദർ തെരേസയുടെ ത്യാഗപൂർണമായ സ്നേഹം, ഭൂമിയിലെ മാലാഖമാരായ മെഡിക്കൽ നഴ്സുമാരുടെ അർപ്പണത്തിലൂടെയുള്ള സ്നേഹം, മനുഷ്യരുടെ സ്നേഹത്തെ വെല്ലുന്ന പക്ഷി മൃഗാദികളുടെ സ്നേഹ കഥകളും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. 45 മിനിറ്റിൽ 547 നഴ്സറി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങൾ, 61 വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം, 30 മിനിറ്റ് നീണ്ടുനിന്ന വെസ്റ്റേൺ ബാൻഡ് തുടങ്ങിയവയായിരുന്നു മറ്റു പരിപാടികൾ. വാർഷികാഘോഷങ്ങളിൽ അവതരിപ്പിച്ച മുഴുവൻ പരിപാടികളുടെയും സ്ക്രിപ്റ്റ് തയ്യാറാക്കിയതും സംവിധാനം ചെയ്തതും സ്കൂളിലെ അധ്യാപകർ തന്നെയായിരുന്നു. പ്രഖ്യാപിച്ച കൃത്യസമയത്ത് തന്നെ ആരംഭിക്കുകയും കൃത്യസമയത്ത് സെക്കൻഡ് മാറ്റമില്ലാതെ അവസാനിപ്പിച്ചതും പ്രത്യേകതയായിരുന്നു.